ഏതായിരുന്നാലും മഹത്വമുണ്ട്, തർക്കമില്ല. കറാമത്തുണ്ട്, തർക്കമില്ല. മുഅ്ജിസത്തുണ്ട്, തർക്കമില്ല. മരണശേഷവും കറാമത്തും മുഅ്ജിസത്തും നിലനിൽക്കുന്നു. അതിലൊന്നുമല്ല തർക്കം. അതടിസ്ഥാനമാക്കി അവരോട് തേടാൻ ഞാൻ അതിനാണ് പറഞ്ഞത്. ആയിഷ ബീവി നാൽപ്പത്തെട്ട് കൊല്ലം അള്ളാന്റെ റസൂലിന്റെ ഖബർ ഉൾക്കൊള്ളുന്ന ആ വീട്ടിലാണ് താമസിച്ചത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, പക്ഷെ നബിയോട് തേടിയില്ല. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു നബിയുടെ ഭാര്യമാരുടെ ജീവിത ചെലവുകൾ സ്പോൺസർ ചെയ്തു. ആയിഷ ബീവി പറഞ്ഞില്ല എനിക്കത് ആവശ്യമില്ല, ഈ പെട്ടിന് കിട്ടുന്ന പൈസ മതി എന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? അവിടെ പെട്ടിയില്ല, അത് വരുമാനമായിട്ടില്ല, അവിടെ നേർച്ചയില്ല, അവിടെ ഇസ്തിഗാസയില്ല, ആ ഏർപ്പാടുണ്ടായിട്ടില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രണ്ടര കൊല്ലം മദീന കേന്ദ്രമാക്കി ഭരണം നടത്തി, പല പ്രശ്നങ്ങളുണ്ടായി, അവിടെ പോയി തേടിയിട്ടില്ല. ഉമർ ഖത്താബ് പത്ത് കൊല്ലത്തോളം ഭരണം നടത്തി, അവിടെ പോയി തേടിയിട്ടില്ല. ശേഷം ഉസ്മാൻ അഫ്ഫാനും അലി ഇബ്നു അബീ ത്വാലിബും റളിയല്ലാഹു അൻഹും അവരൊക്കെ ഭരണം നടത്തി, അവരാരും തേടിയിട്ടില്ല. ഒരു ലക്ഷത്തി പതിമൂവായിരം സഹാബിമാർ നബി തങ്ങൾ വഫാത്താകുമ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അവരാരും പോയി തേടിയിട്ടില്ല. മാത്രമല്ല അഹ്ലുസുന്ന ഇമാമിങ്ങൾ ആരും അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒന്നില്ല. പിന്നെ അള്ള കൊടുത്ത കഴിവ് തന്നെയാണ്, വേറെ സ്വന്തം കഴിവൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ലോകത്ത് ശിർക്ക് ചെയ്യുന്ന എല്ലാ മനുഷ്യന്മാരും അത്രേ പറഞ്ഞുള്ളൂ. അബൂജഹൽ പറഞ്ഞെന്താ? ഞങ്ങൾ അബൂജഹലാക്കരുത്, അങ്ങനെ വിചാരിക്കരുത്. അബൂജഹൽ പറഞ്ഞതെന്താ? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്. തവാഫ് ചെയ്യുമ്പോ പറയാ, തവാഫ് ചെയ്യുമ്പോ മക്കത്തെ മുശ്രിക്കീങ്ങൾ പറയാ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തു കൊണ്ടുവരുന്നു. ലബ്ബൈക് നിനക്ക് ഉത്തരം ചെയ്യുന്നു, ലാ ശരീക ലക, നിനക്കൊരു പങ്കുകാരുമില്ല റബ്ബേ. നബി പറയും അപ്പോ വൈലക്കും ഖദിൻ ഖദിൻ, അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, ബാക്കി പറയല്ല എന്ന് പറയും. പക്ഷെ അവര് പറയുന്നു ബാക്കി, അതെന്താ? ഇല്ലാ ശരീകൻ, ഒരു പങ്കുകാരനൊഴികെ. ഹുവലക, അവൻ നിനക്കുള്ളതാണ്. തംലിക്കുഹു, നീ അവനെ ഉടമപ്പെടുത്തുന്നു. വമാ മലക, അവന് സ്വന്തമായി യാതൊന്നുമില്ല, സ്വന്തമായി യാതൊന്നുമില്ല, നീ കൊടുത്ത കഴിവേയുള്ളൂ. അല്ലെങ്കിൽ തംലിക്കുഹു, നീ അയാളെ ഉടമപ്പെടുത്തുന്നു. വമാ മലക, അയാൾ ഉടമപ്പെടുത്തിയതിനെയും നീ ഉടമപ്പെടുത്തുന്നു. അത്ഫായി വെച്ചാൽ അപ്പോൾ ആ പങ്കുകാരന് ഒരു കഴിവും സ്വന്തമായിട്ടില്ല റബ്ബേ, നീ കൊടുത്ത കഴിവേ അയാൾക്കുള്ളൂ, അത്തരം പങ്കുകാരേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ അവരെ പറ്റി നമ്മൾ മുസ്ലിക്ക് എന്ന് പറഞ്ഞു. അതേ പണി നമുക്ക് ചെയ്യാൻ പറ്റുമോ ഉസ്താദെ? അത് ശരിയല്ലല്ലോ. ലോകത്ത് ശിർക്ക് ചെയ്യുന്ന ആരോടും ചോദിച്ചു നോക്കി, ആ ഗുരുവായി പോയി പാർട്ടികൾ നമ്മളെ അയൽവാസികളായ ഏതെങ്കിലും ഒരു ബാലേട്ടൻ ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കി, എന്താ ബാലേട്ടൻ നിങ്ങളെ വിശ്വാസം? ബാലേട്ടൻ പറയാ ഗുരുവായൂരപ്പനാണ് മാപ്പിളെ ആകാശം പടച്ചത്, അവരാണ് ഭൂമി പടച്ചത്, അവരാ മഴ പെയ്യിപ്പിക്കുന്നത്, അവരാ സൂര്യചന്ദ്രന്മാരെ നിയന്ത്രിക്കുന്നത്, ഗുരുവായൂരപ്പൻ ഇല്ലെങ്കിൽ സൂര്യൻ ഉണ്ടാവൂല എന്ന് അയാൾ പറയോ? ഇല്ലല്ലോ. പിന്നെന്താ പറയാ? അവരൊക്കെ വലിയ വലിയ അവതാരങ്ങളാണ്, പുണ്യപുരുഷന്മാരാണ്, നമ്മളവിടെ പോയി പറയാ എന്നാ നമ്മളുണ്ടാവും ഒന്നായി എന്ന് പറയേണ്ടി വരൂലേ? അപ്പൊ അത് ശരിയല്ല എന്നാ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പറഞ്ഞുകൂടാ, അത് പറയാവതല്ല. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി പഠിക്കുക. നമ്മൾ ഈ വേദിക്കപ്പുറത്ത് ആത്മാർത്ഥമായി പഠിക്കുക ഈ വിഷയത്തെപ്പറ്റി. ഞാൻ അത് നേരത്തെ മറ്റേ മുസ്ലിം അങ്ങോട്ട് തന്നെ പറഞ്ഞുകൊണ്ടു, ഈ കാണുന്ന എല്ലാ ഇബാറത്തും അസുല് കിതാബ് നിങ്ങളൊന്ന് വായിക്കി. ഈ എല്ലാ ഇബാറത്തും അസുല് കിതാബ് എടുക്കുക, അതൊന്ന് വായിച്ചു നോക്കുക, അപ്പൊ മനസ്സിലാവും ഇത് ബല് പറഞ്ഞ പോലെ ഒന്നും അല്ല.